ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിനു ബി പടലിക്കാട്. എന്നെ സ്വാധീനിക്കുന്ന വിഷയങ്ങളാണ് സ്പോർട്സും വിദ്യാഭ്യാസവും. ബാറ്റെടുത്ത വിക്കറ്റും ബോളെടുത്ത സിക്സുമാണ് എനിക്ക് ക്രിക്കറ്റിലുള്ള പ്രാവീണ്യം. ഉയർന്നു വരുന്ന ബോള് മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും എൻ്റെ കണ്ണിൽ പെടാറില്ല. അഥവാ എങ്ങാനും കണ്ടാൽ തന്നെയും വല വീശി പിടിച്ചാൽ പോലും കിട്ടില്ല. ഫുട്ബോളിൽ എൻ്റെ കൂടെ കളിക്കുന്ന പ്ലെയേഴ്സ് ഒന്നാം ക്ലാസ്സിലെ നീരജ്, രണ്ടാം ക്ലാസ്സിലെ സൂരജ്, മൂന്നാം ക്ലാസ്സിലെ സുജിത്, അങ്ങനെ ഒന്ന് തൊട്ട് ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളായിരിക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ അഞ്ചിലോ ആറിലോ പഠിക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നതെന്ന്. എങ്കിൽ തെറ്റി. കറണ്ട് സിറ്റുവേഷനാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവന്മാരോടൊപ്പം കളിച്ചിട്ട് പോലും എനിക്ക് സ്വന്തം ഗോൾ പോസ്റ്റിലേക്ക് പോലും ഒരു ഗോൾ പോലും അടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ പഠനാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകം തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഏത് ബുക്ക് സ്റ്റാളിൽ പോയി ചോദിച്ചാലും കിട്ടില്ല. തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയുടെ കാർബൺ കോപ്പി പോലെയായിരുന്നു എൻ്റെ പഠനകാല ജീവിതം. ഫ്രണ്ട് ബെഞ്ചിലിരുന്ന് തന്നെ ഒറ്റ ചോദ്യം കൊണ്ട് ടീച്ചർ ലാസ്റ്റ് ബെഞ്ചിൽ കൊണ്ടിരുത്തി. സാധാരണ ലാസ്റ്റ് ബെഞ്ചിലിരിക്കുന്ന ഒരു കുട്ടിയെ ഫ്രണ്ട് ബെഞ്ചിൽ കൊണ്ടുവന്നിരുത്തി മുന്നിലേക്ക് കൊണ്ടുവരലായിരുന്നു ടീച്ചർ ചെയ്തിരുന്നത്. എന്നാൽ എന്നെ എങ്ങാനും ഫ്രണ്ട് ബെഞ്ചിലിരുത്തി പഠിപ്പിക്കുകയാണെങ്കിൽ ഒരു മോർഫിംഗ് പോലെ എൻ്റെ ബ്രെയിൻ ടീച്ചർക്കും ടീച്ചറിൻ്റെ ബ്രെയിൻ എനിക്കും ആയിപ്പോകുമോ എന്നുള്ള ഭയത്തിൽ ടീച്ചർ റിസ്ക് എടുക്കാൻ തയ്യാറായിരുന്നില്ല. ഞാനും കണക്ക് സാറും തമ്മിൽ അത്ര രസത്തിലൊന്നും ആയിരുന്നില്ല. ഞങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, സാർ എന്നോട് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, ഞാൻ ആ മിഥുനത്തിൽ ഇന്നസെൻ്റായിട്ട് നിൽക്കണ പോലെ ഒറ്റ നിൽപ്പ. സാറ് ബോർഡിലൊരു വൃത്തം വരച്ചിട്ട് ഇതെന്താണെന്ന് ചോദിക്കും. അറിയാം സാർ. എൻ്റെ വായിന്ന് ഒരു ആൻസറെങ്കിലും കേൾക്കാൻ കൊതിച്ച് സാറ് നിന്നു. സാർ എനിക്ക് പരീക്ഷ പേപ്പറിലേക്ക് ഇടാൻ വെച്ചിരിക്കണ മാർക്കല്ലേന്ന്. കണക്ക് സാർ ഇപ്പോൾ യോഗ ക്ലാസ്സും മെഡിറ്റേഷനൊക്കെ ആയിട്ട് ലോകം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കണക്ക് കയ്യിൽ നിന്ന് പോയെങ്കിലും ഹിസ്റ്ററിയിൽ ഞാൻ ഭയങ്കര പുലിയായിരുന്നു. പക്ഷെ അവിടെയും ചെറിയൊരു പ്രശ്നമുണ്ട്. എക്സാമിനൊക്കെ ഓരോ ക്വസ്റ്റ്യൻസ് വരില്ലേ, ഇന്ത്യയുടെ ഭൂപടം വരച്ച് സംസ്ഥാനങ്ങൾ അടയാളപ്പെടുത്തുക എന്നുള്ളത് അതെനിക്കിഷ്ടമല്ല. ഒരു മാർജിൻ ഇട്ടാൽ പോലും വളഞ്ഞു പോണ എന്നോട് ഇന്ത്യയുടെ ഭൂപടം വരയ്ക്കാൻ പറഞ്ഞ് നടപടിയാവണ പരിപാടിയാണോ? അതിന് ഞാനൊരു എളുപ്പവഴി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. ഭൂപടത്തിന് മേലെ പേപ്പർ വെച്ച് ട്രേസ് എടുത്ത് വരച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും തെറ്റി. ഞാൻ ഉദ്ദേശിച്ച പോലെ അങ്ങോട്ട് ആയില്ല. എനിക്കറിയണ ഒരേ ഒരു സംസ്ഥാനമാണ് കേരളം. അത് ഞാൻ അവിടെ അടയാളപ്പെടുത്തി. പക്ഷെ അവിടെയും ചെറിയൊരു പ്രശ്നമുണ്ട്. ക്യാൻ്റെ കൂടെ ദീർഘം കയറി കോയായിപ്പോയി. രാക്കൊരു മൊനപ്പ് കയറി ഷായുമായിപ്പോയി. പ്ലാ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല. ഡ്രൈവിംഗ് അറിയാത്ത ഒരാൾ ഹെയർ പിൻ വളവ് തിരിക്കണ അവസ്ഥയാണ്. മൊത്തത്തിൽ കേരളം എന്ന് എഴുതി വന്നപ്പോൾ കോശന്നായിപ്പോയി. പക്ഷെ ടീച്ചർ അതിനെനിക്ക് ആറ് മാർക്ക് തന്നു. എൻ്റെ സ്നേഹസമ്പന്നയായ ടീച്ചർ. ഞാൻ നമിച്ചു. എൻ്റെ കണ്ണ് തന്നെ നിറഞ്ഞുപോയി. എന്നെ എവിടെ കണ്ടാലും ടീച്ചർ അവിടെ നിർത്തി തെറി പറയെങ്കിലും എന്നോടുള്ള ഇഷ്ടം ടീച്ചർ പ്രകടിപ്പിക്കാഞ്ഞിട്ടാണെന്ന് ഞാൻ കരുതി. പക്ഷെ അവിടെയാണ് വൺ ട്വിസ്റ്റ് ഉണ്ടായത്. ആക്ച്വലി അന്ന് ഹിസ്റ്ററി എക്സാം ആയിരുന്നില്ല, ബയോളജി എക്സാം ആയിരുന്നു. നോം വരച്ച ഇന്ത്യയുടെ ഭൂപടം കണ്ട് ടീച്ചർ കരുതി അമീബ വരച്ച് കോശങ്ങളെ അടയാളപ്പെടുത്തിയതാണെന്ന്. ഈ സബ്ജക്റ്റ് പോലെയൊന്നും ആയിരുന്നില്ല എനിക്ക് മലയാളം. മലയാളം എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. സാർ ക്ലാസ്സിൽ വന്ന് വയലപ്പള്ളിയുടെ മാമ്പഴം എന്ന് പറഞ്ഞതും ഞാൻ ചാടി എഴുന്നേറ്റ് എനിക്കും കുറച്ച് വേണം സാർ എന്ന് പറഞ്ഞു. സാറിൻ്റെ എക്സ്പ്രഷൻ ഒരാഴ്ച മുമ്പേ കഴിച്ച പൊറോട്ട ഇപ്പോഴും ദഹിക്കാതെ കിടക്കുമ്പോൾ വിമ്മിഷ്ടമായിരുന്നു. മുഖത്തങ്ങോട്ട് മിന്നി പറഞ്ഞങ്ങോട്ട് പോയത്. ഇതുപോലെയൊക്കെയാണെങ്കിലും സാറിൻ്റെ ക്ലാസ് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ ലയിച്ചിരിക്കുമായിരുന്നു. വഹിന്നി സംതപ്ത ലോഹസ്താമ്പ് ബിന്ദുനാ മർത്യജന്മം ക്ഷണഭംഗുരം എന്ന് വെച്ചാൽ ചുട്ടുപഴുത്ത ലോഹത്തിൽ ഒരു തുള്ളി ജലകണിക വീഴുമ്പോൾ എന്നൊരു ശബ്ദത്തോടു കൂടി അത് ഇല്ലാതാകും. അതുപോലാണ് ഈ മനുഷ്യജന്മം എന്നാണ് കവി ഉദ്ദേശിച്ചത്. ആ എന്നൊരു ശബ്ദം കേട്ടാണ് ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റത്. അതുവരയ്ക്കും ഞാൻ സാറിൻ്റെ ക്ലാസ്സിൽ ലയിച്ചിരുന്ന് ഉറങ്ങുകയായിരുന്നു. ഞാൻ കണ്ണുതുറന്ന് നോക്കുമ്പോൾ ഞാനും സാറും മുഖാമുഖം. സാർ എന്നോട് മനുഷ്യജന്മത്തെ കവി എന്തിനോടാണ് ഉപമിച്ചതെന്ന്. ഞാൻ കണ്ണുതുറന്ന് ഫോക്കസിങ് ആവാൻ തന്നെ കുറച്ച് സമയമെടുത്തു. ചുറ്റും നോക്കിയിട്ട് ഞാൻ കേട്ട ആൻസർ അങ്ങോട്ട് പറഞ്ഞു. സാർ എൻ്റെ മുമ്പിൽ പകച്ചു നിന്നുപോയി. ഞാൻ പറഞ്ഞ ആൻസർ സാറിന് പിടികിട്ടിയില്ലയോ എന്ന് കരുതി ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തു. ഈ സംഭവത്തിന് ശേഷം സാറിന് മലയാളം എന്ന് കേൾക്കുമ്പോൾ തന്നെ പിരിമുറുക്കം വന്നു തുടങ്ങി. സാറ് കുറച്ചു കാലം തിളക്കത്തിൽ ദിലീപേട്ടനെ പോലെ ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തെ അവിടെങ്ങും കാണാനില്ലായിരുന്നു. അധ്യാപകർ കാരണം ഒരുപാട് വിദ്യാർത്ഥികളുടെ ജീവിതം തന്നെ മാറി മറിഞ്ഞേക്കാം, സ്വാഭാവികം. എന്നാൽ ഞാൻ കാരണം എൻ്റെ മലയാളം സാറിൻ്റെ ലൈഫ് തന്നെ രക്ഷപ്പെട്ടു. സാറിപ്പോൾ യു കെയിലുള്ള കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഇംഗ്ലീഷ് വിഭാഗം പ്രൊഫസറാണ്. സാറിൻ്റെ പെർഫോമൻസ് കണ്ട് അവിടുത്തെ സായിപ്പ് സ്വന്തം വീടും പറമ്പും വരെ സാറിൻ്റെ പേരിൽ അങ്ങോട്ട് എഴുതി കൊടുത്തു. ഡോളേഴ്സ് സാലറി, സ്വന്തമായിട്ട് കാറ്, വൻ സെറ്റപ്പ്. ഇന്നലെ കാലത്ത് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നേ. ഏതോ ഒരു മൃതകുതാഞ്ച മാഷിൻ്റെ ഭാര്യയായിരുന്നു. എൻ്റെ മലയാളം സാറിൻ്റെ ആത്മകഥ വായിച്ചിട്ടുള്ള വിളിയാണ്. ആ സ്ത്രീക്ക് ഫാമിലിയോടെ യു എസിൽ സെറ്റിൽഡ് ആകണമെന്നായിരുന്നു ആഗ്രഹം. ഇവരെത്ര നിർബന്ധിച്ചിട്ടും നമ്മുടെ ഈ മൃദുകുതാഞ്ച മാഷ് അനുസരിക്കുന്നില്ല. അതിന് എന്നോട് നമ്മുടെ ഈ മൃദുകുതാഞ്ച മാഷ് പഠിപ്പിക്കണ സ്കൂളിൽ ചെന്ന് അഞ്ച് സിയിൽ അഡ്മിഷൻ എടുത്ത് പഠിക്കാമോ എന്ന്. അവരതിനെനിക്ക് പഠന ചെലവ് കൂടാതെ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നിങ്ങളൊക്കെ ചിരിക്കുന്നു പറഞ്ഞിട്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത്. ഇനി ആരെങ്കിലും ചിരിക്കാതിരിക്കുകയാണെങ്കിൽ ഭീഷണിപ്പെടുത്തുകയല്ല, അടുത്ത ജന്മം നിങ്ങളെല്ലാവരും എൻ്റെ മാഷന്മാരായി ജനിക്കും.